യു എ ഇയും ഇസ്രായേലും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തി ഏഴാം തീയതിയാണ് ന്യൂയോർക്കിൽ വെച്ച് യു എ ഇയുടെ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിനു സയ്യിദ് അൽ നഹിയാനും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ഖത്തർ ആക്രമണത്തിന് ശേഷം ഒരു മുസ്ലിം രാജ്യം ഇസ്രായേലുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. വലിയ പ്രാധാന്യമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത വാർത്തകളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. യു എ ഇയുടെ വിദേശകാര്യമന്ത്രി ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന്റെ സമക്ഷം മുന്നോട്ട് വെച്ചു. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, വെസ്റ്റ് ബാങ്കും ഗാസയും പാലസ്തീൻ്റെ ഭാഗമാണ്, അവിടെ നിന്ന് ഇസ്രായേൽ പിന്മാറണം. ഇതാണ് ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്ന കാര്യം. രണ്ടാമത്തത്, യു എൻ ഗസയിലെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇസ്രായേലും താല്പര്യം കാണിക്കണം. മറ്റ് ഖത്തറും അതേപോലെ ഈജിപ്തും മാത്രമല്ല, അല്ലെങ്കിൽ ഹമാസും മാത്രമല്ല, നിങ്ങളോട് അത് തക്ക താല്പര്യം കാണിക്കണം. ഗാസയിലെ വിഷയം ഉടനെ അവസാനിപ്പിക്കണം, അത് പരിഹരിക്കണം. അത് നീണ്ടുപോകാത്ത സമയത്ത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പിലാക്കണം. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടുള്ള ഏത് തരത്തിലുള്ള ഇടപാടുകൾക്കും തങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകും. ഓരോ എട്ട് മിനിറ്റിലും ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര നിഗമനം. യു എൻ സഭ അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. അടിയന്തരപരമായിരിക്കുന്ന മാനുഷിക സഹായം നൽകുന്നതും ചികിത്സാ സംബന്ധമായിരിക്കുന്ന സഹായവും ഭക്ഷ്യവുമായിട്ട് ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം വിടുതി നൽകണം. അതിർത്തി അടച്ചുപൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടു നിയന്ത്രണങ്ങൾ എടുത്തു കളിക്കുകയും ഈജിപ്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് മാനുഷിക സഹായത്തിന് എത്തിയിരിക്കുന്ന വാഹനങ്ങളെ കടത്തിവിടാൻ വേണ്ടി സത്വരമായിരിക്കുന്ന നടപടി സ്വീകരിക്കുകയും വേണം. ഇങ്ങനെ വളരെ കൃത്യവും കാലികവുമായി ആവശ്യമുള്ള പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി തന്നെ യു എ ഇയുടെ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് സമക്ഷം അവതരിപ്പിച്ചു. എന്നാൽ അദ്ദേഹം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് മറുപടി നൽകിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരം വിവരമൊന്നും പുറത്തു വന്നിട്ടില്ല. ലോകം മുഴുവൻ തങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിയും പരിതസ്ഥിതിയുമാണ്. അതിൻ്റേതായിരിക്കുന്ന പ്രയാസം ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. സർവ്വമേഖലയിലും തങ്ങൾ ആക്രമിക്കപ്പെടുന്നു, തങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റാത്തൊരു വിഷയം സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. ലോകാടിസ്ഥാനത്തിൽ തന്നെ ജൂത വിഭാഗത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കുന്ന രീതിയും ലോകാടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങൾ തങ്ങൾക്കെതിരെ തോക്ക് പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്ന സമയത്ത് നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് തങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതും, ആകെ ഒരു അമേരിക്ക മാത്രമാണ് തങ്ങളോട് സഹകരിക്കുന്നത്, അവരോട് തങ്ങൾക്ക് നന്ദിയുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു യു എയുടെ വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നു. അവിടെ സംഭാഷണം ഏകദേശം മുപ്പത് മിനിറ്റിലധികം നീണ്ടു നിന്നു എന്നുള്ളതാണ്. പ്രത്യേകമായിരിക്കുന്ന പെർമിഷൻ നൽകുകയും യു എയുടെ യു എ ഇ മന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യുന്നതിന് തനിക്ക് വിരോധമില്ല, താൻ സമയം കണ്ടെത്തും, സമയം നൽകും എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചയ്ക്കുള്ള വേദി ഉണ്ടാക്കിയത്. ഇത് ഒമാനോ മറ്റോ ആണ് ഇതിന് മധ്യസ്ഥത വഹിച്ചതെന്ന് പറയുന്നുണ്ട്. അതല്ല, യു എ നേരിട്ട് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സമയം നൽകിയതാണ് എന്നും പറഞ്ഞു. ഏതായിരുന്നാലും അറബ് രാജ്യങ്ങൾക്ക് ഖത്തർ ആക്രമണത്തിന് ശേഷം നടത്തപ്പെട്ട ആദ്യത്തെ ചർച്ച എന്ന രീതിയിലും ഈ യു എയുമായി ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതിനും ഈ ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉപകരിച്ചു എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഒരു വിലയിരുത്ത വിലയിരുത്തുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യു എൻ സഭയിൽ ചർച്ച നടത്തിയ സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗം സംസാരിക്കുന്നതോടനുബന്ധിച്ച് പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് സാമ്രാജ്യം വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു പരാമർശം അവിടെ നടത്തിയിട്ടുണ്ട്. സാമ്രാജ്യം വികസിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ സൃഷ്ടിക്കുക എന്നൊന്നും അല്ലല്ലോ. പകരം തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വികസിപ്പിക്കുക എന്നുള്ളതാണല്ലോ. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള ചോദ്യം പ്രസക്തമായിട്ട് തന്നെ വിദേശകാര്യമന്ത്രി ചോദിച്ചു എന്നുള്ളത്. നിങ്ങൾ മറ്റൊരു രാജ്യത്തെ പിടിച്ചടക്കിക്കൊണ്ട് നിങ്ങളുടെ രാജ്യം വികസിപ്പിക്കുക എന്ന് പറയുന്ന സമയത്ത് ആ ഈ പൗരാണിക കാലത്തൊക്കെ രാജാക്കന്മാർ നടത്തിയ വാളും പരിചയമായിട്ട് ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ട് പ്രദേശം പിടിച്ചെടുക്കുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾ സംസാരിക്കാൻ സമയത്ത് അതത്ര ഉചിതമായിരിക്കുന്ന കാര്യമൊന്നും അല്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ വിഷയം രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിൽ സംസാരിച്ചു എന്ന് പറയപ്പെടുന്നു. അതിലൊന്ന് രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ടേമാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കാൻ വേണ്ടി പോകുന്നില്ല. രണ്ടാമത്തത്, ഏതെങ്കിലും തരത്തിൽ ഘടകകക്ഷികളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഭരണം നിലനിർത്തുന്നത്. ഘടകകക്ഷികളുടെ നില നിലപാടിനും സമീപനത്തിനും അനുസരിച്ച് നീങ്ങിയിട്ടില്ലെങ്കിൽ ഭരണം താഴെ വീഴും. ഭരണം താഴെ വീണാൽ വിഷയം എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. ആഭ്യന്തര സംഘർഷങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്ന രാജ്യമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രണ്ടിലധികം ക്രിമിനൽ കേസിൽ പ്രതിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. അങ്ങനെയാകുന്ന സമയത്ത് അവിടെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയിലുമായിരിക്കുന്ന വ്യക്തിയുമായിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുന്നതിന്റെ ജാള്യതയും നാണക്കേടും അയാളെ വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തുന്നു. രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ വിഷയം പറഞ്ഞാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ടുള്ള ഒരു ഒരു പ്രതിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. അങ്ങനെ അദ്ദേഹത്തിന് അധികാര സ്ഥാനാരോഹണം നടന്നാൽ അധികാരത്തിൽ നിന്ന് വിടുതി ചെയ്താൽ പിന്നീട് ഈ സുരക്ഷയെ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അദ്ദേഹം ഏകദേശം ഫ്രീ ആണ്. അങ്ങനെ ആ സമയത്ത് എവിടെ വെച്ചും അറസ്റ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാവും. അവിടെ പ്രതിപക്ഷം ചിലപ്പോൾ സജീവമാവും, ജനങ്ങളാകെ ഇയാൾക്കെതിരെ തിരിയും. അങ്ങനത്തെ ഒരുപാട് സംഘർഷ സാഹചര്യങ്ങളുടെ വിഷയത്തിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സ്ഥിതി നിലനിൽക്കുന്ന സമയത്ത് ഇതെങ്ങനെ മുന്നേ ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തന്നെ വലിയ രീതിയിൽ ആകാംക്ഷയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അയാൾ പരാമർശിച്ചിട്ടുണ്ട്. കാര്യം കൃത്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥയോട് കൂടിയിട്ടാണ് അമേരിക്കയുടെ സൈനിക താവളവും ബന്ധപ്പെട്ട സൈനിക സംവിധാനങ്ങളൊക്കെ അറബ് രാജ്യങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകിയത്.
അത് കരാർ വ്യവസ്ഥ പ്രകാരമാണ്, വെറുതെ നൽകിയതൊന്നുമല്ല. ആ കരാർ വ്യവസ്ഥയിൽ തങ്ങളുടെ രാജ്യത്തിനെതിരെ ഏതെങ്കിലും ശത്രുപക്ഷത്തിന് അക്രമ കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ചെയ്യുമെന്ന കരാർ വ്യവസ്ഥയിൽ പറയുന്നു. ഖത്തറിൻ്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് ആ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആക്രമിച്ചത് ഇസ്രായേലാണ്. ഇസ്രായേൽ എന്തിനാണ് ഖത്തറിനെ ആക്രമിച്ചത് എന്ന് ഇതിൻ്റെ കൂടെ ഇയാൾ ചോ ഇത് വിദേശകാര്യമന്ത്രി ചോദിച്ചു എന്ന് പറയുന്നു. അത് കുറേ വിശദീകരണ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഹമാസിനെ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു എന്നുള്ളതും, ഹമാസിനെ സംരക്ഷിക്കുന്നത് മാത്രമല്ലല്ലോ, യഥാർത്ഥത്തിൽ ജൂതന്മാരും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഒരു പ്രദേശമാണല്ലോ ഖത്തർ. മാത്രവുമല്ല മൊസാദിൻ്റെ സംഘം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മൊസാദിൻ്റെ സംഘം അവിടുത്തെ ഓഫീസുകളിലും മക്തബുകളിലും പ്രത്യേകമായിരിക്കുന്ന സെന്ററുകളിൽ താമസിക്കാറുണ്ട്, അവിടെ ജീവിക്കാറുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാനും ഉണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു ഭാഗത്തെ ഒരു പക്ഷത്ത് മാത്രം ഈ താമസിക്കുന്നു എന്നതുകൊണ്ട് മറുപക്ഷം അത് വികാരപ്പെടേണ്ട കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സ്വതന്ത്രമായിരിക്കുന്ന ഒരു റിപ്പബ്ലിക്കാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്തിൻ്റെ അകത്ത് ആര് താമസിക്കണം ആര് താമസിക്കേണ്ട തീരുമാനിക്കുക ആ രാജ്യത്തിൻ്റെ അധികാര പരിധി കൈയാളുന്ന ആളുകളാണ്. അതിൽ നമുക്ക് ഇടപെടാൻ പറ്റും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ അൽ ജസീറയെ പുറത്താക്കി. അൽ ജസീറ പുറത്താക്കിയത് കൊണ്ട് ലോകരാജ്യങ്ങൾ നിങ്ങളോട് പ്രതിഷേധിച്ചിട്ടൊന്നുമില്ല. ഇത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അൽ ജസീറ നിങ്ങൾക്ക് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഒന്നുകിൽ സത്യസന്ധമായിട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധമായി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടും നിങ്ങൾക്ക് താല്പര്യമല്ല. നിങ്ങൾക്ക് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യാത്തവർ നിങ്ങൾ അംഗീകരിക്കുന്നത് അംഗീകരിക്കുന്നില്ല എന്നതിനാൽ അൽ ജസീറ സമയപരിധി വെച്ചുകൊണ്ട് അത്രയും മണിക്കൂറിനിടെ രാജ്യം വിട്ടു പോകണമെന്നാണ് നിങ്ങൾ പ്രഖ്യാപിച്ചത്, അങ്ങനെ നിലപാടെടുത്തത്. അങ്ങനെ അവർ പോയി അവിടെ ഗസയിൽ ഗസയിൽ പ്രത്യേകമായിരിക്കുന്ന മക്തബ് തുറന്നുകൊണ്ട് അവിടെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ശരി, അത് വിഷയമല്ല. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഇടപെടുന്ന ഇട ഇടപെടാത്ത പോലെ ഖത്തറിൽ ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തിനകത്ത് വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിലെ ആൾക്കാരുണ്ട് എന്നുള്ളതിൽ നിങ്ങൾ ഇടപെടാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്നും യു എയുടെ വിദേശകാര്യമന്ത്രി നഹിയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിന് പൂർണ്ണമായിരിക്കുന്ന ഒരു വിവര കാര്യങ്ങൾ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. അതിനെക്കുറിച്ചായിട്ട് ഒരുപാട് കാര്യങ്ങൾ, കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ലെന്നും ഗസ കീഴടക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര തരത്തിലുള്ള യുദ്ധം ചെയ്താലും, കാരണം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്ത ഒരു രാജ്യത്തോടോ രാജ്യത്തിൻ്റെ സൈനികരോടോ അതിൻ്റെ സംവിധാനത്തോടോ അല്ല യുദ്ധം ചെയ്യുന്നത്. ഗസ എന്ന് പറഞ്ഞ പ്രദേശത്ത് പ്രദേശത്തുള്ള അത്രയും ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ ഏകദേശം പത്തോ ഇരുപതിനായിരം ആളുകൾ ആൾ അടങ്ങുന്ന ഒരു സംഘമായിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തോടാണ് രണ്ട് കൊല്ലമായി യുദ്ധം ചെയ്യുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് ഈ മേഖല പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് ഈ മധ്യ ഗസയായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പൂർണ്ണമായ രീതിയിൽ ലക്ഷ്യം കണ്ടിട്ടില്ല. ലക്ഷ്യം കാണാൻ സാധിക്കാത്ത വിധം അവരവരുടെ ദേശത്തിന് വേണ്ടിയിട്ട് ഈ ഈ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് എന്നൊരു ജനക ജനത പറയുന്ന സമയത്ത് അവരുടെ നെഞ്ചിലേക്ക് വെടിവെക്കുക എന്നല്ലാതെ അവരൊരിക്കലും കീഴടങ്ങുകയില്ല. ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അതുകൊണ്ട് ഏറ്റവും സമാധാനമായ രീതിയിൽ വെസ്റ്റ് ബാങ്കും ഗസയും പലസ്തീനിൻ്റെ ഭാഗമാണ്, അവർക്ക് വിട്ടുകൊടുക്കുക. അത് തൊള്ളായിരത്തി പതിനേഴിലും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും നാൽപ്പത്തി എട്ടിലും അറുപത്തിയേഴിലും ലോകാടിസ്ഥാനത്തിലുള്ള രാഷ്ട്ര തലവന്മാരും അതിൻ്റെ സംവിധാനവും അംഗീകരിക്കുകയും അത് കൃത്യമായ രീതിയിൽ പ്ലാൻ വരച്ചതും ആ പ്ലാനോട് കൂടിയിട്ട് അംഗീകരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞ പ്രദേശവുമാണ്. ആ പ്രദേശത്ത് നിങ്ങളെന്തിന് കയ്യേറുന്നു?
യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. ഫലസ്തീൻ എന്ന് എന്ന് പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് ഫലസ്തീനല്ല, ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. അത് മറന്നു പോകരുത് എന്നുള്ളതും ഇതിനൊരു സമ്പൂർണ്ണമായിരിക്കുന്ന പരിഹാരങ്ങളും ഫോർമുലയും ഉണ്ടാക്കിക്കൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി സഹകരിക്കണം എന്ന് is Israel പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് യു എയുടെ വിദേശകാര്യമന്ത്രി Sheikh Abdullah ibn Zayed Al Nahyan പറഞ്ഞു എന്നുള്ള വിവരവുമാണ് നമ്മൾക്ക് ഏറ്റവും ഒടുവിലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.